എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാ ശിവ പാസ്റ്റർ ഇപ്പൊ ഇത്രയും വർഷം ഇവരുടെ പാസ്റ്റർ ആയിരുന്നല്ലോ. Pentecostal കമ്മ്യൂണിറ്റിയിൽ എല്ലാ വ്യക്തികളും ലേറ്റി ആൻഡ് എന്താ പറയാ, ഈ ബൈബിൾ പഠിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ആൾക്കാർ ഒരുപോലെ എൻറ്റയർ കമ്മ്യൂണിറ്റി ഈ ബൈബിള് പഠിച്ചുകൊണ്ട് ഈ വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മൾ ക്ലബ് ഹൗസിൽ പലരെയും കാണുന്നുണ്ടല്ലോ, അതേ രീതിയാണോ എല്ലാവരും?
എങ്ങനെയാ ലേറ്റി മനസ്സിലായിരുന്നു പറയാം.
അല്ല, ഈ 100% പോപ്പുലേഷനിൽ പെന്തക്കോസ്റ്റ് ഗ്രൂപ്പ്സിൽ കമ്മ്യൂണിറ്റി ഒരുപോലെ ഈ ബൈബിള് പഠിക്കാറുണ്ടോ? മീൻസ് എല്ലാവരും ഈ ഒരു സഭയിലുള്ള എല്ലാ വ്യക്തികളും, അല്ല ഈ പാസ്റ്റർമാരാവുന്നവർ മാത്രമാണോ?
അങ്ങനെയല്ലത്. ഈ പെന്തക്കോസ്തിലെ ഈ ബൈബിൾ ഒരു ആയുധമാണ്. ആയുധം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈ സാക്ഷ്യം പറച്ചിലെന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. നിങ്ങൾ കത്തോലിക്കർ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത പരിപാടിയാണ്. അതിൽ സാക്ഷിയോഗം എന്ന് പറഞ്ഞ് ചിലപ്പോൾ പ്രത്യേക യോഗമുണ്ട്, അല്ല എല്ലാ യോഗത്തിലും തന്നെ സാക്ഷ്യങ്ങൾ കാണും. ഈ നമുക്കുള്ള മാനസികമായ അകൽച്ചകള്, പൊരുത്തക്കേടുകള്, വിരോധം, വെറുപ്പ്, വിദ്വേഷം, ഇത് മുഴുവൻ തീർക്കുന്ന ഈ സാക്ഷിയോഗത്തിലാണ്. അപ്പൊ സാക്ഷിയോഗത്തിൽ വചനങ്ങളിലൂടെ കുത്തും. അതിനെ കുത്തുവചനം എന്ന് പറയുന്നത്. പാസ്റ്റർ പ്രസംഗത്തിലൂടെ കുത്തും, ഇരുത്തി പ്രസംഗിക്കും. ഇത് പഴയ ചാക്യാർകൂത്തിന്റെ ഒരു അനുകരണ. ഈ ചാക്യാർകൂത്ത് എന്ന് പറഞ്ഞാൽ പണ്ട് ഈ ക്ഷേത്ര പരിസരങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന ഒന്നാണ്. അപ്പൊ ഈ ചാക്യാർകൂത്ത് എന്ന് പറഞ്ഞൊരു കഥ പറയും, ഒരു പുരാണ കഥയാ പറയുന്നത്. പക്ഷെ ഈ പുരാണ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ഇരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ നല്ല രസമാണ് ചിരിച്ച് ചിരിച്ചിങ്ങനെ. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ രാമൻ ലങ്കയിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ സേതുബന്ധനം നടത്തുകയാണ്. ഇപ്പം നമ്മുടെ ലങ്കയിലോട്ടുള്ള സേതു ബന്ധിക്കുകയാണ്, പാലം ഉണ്ടാക്കുക. അപ്പൊ കുരങ്ങന്മാര് മണ്ണുമായിട്ട് വരുന്നു, മണ്ണ് കൊണ്ട് ഇടുന്നു, സുഗ്രീവൻ അവിടെ നിൽക്കുന്നു, എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹനുമാൻ അവിടെ ഇരിക്കുന്നു, രാമൻ നിൽക്കുന്നു, ലക്ഷ്മണൻ വരുന്നു. ഇങ്ങനെ ഈ കഥ പറഞ്ഞ് വർണ്ണിക്കും. പക്ഷെ ഈ കഥ പറഞ്ഞ് വർണ്ണിക്കുന്നതിനിടെ ഈ അമ്പലമുറ്റത്തിരിക്കുന്നവരിലേക്ക് അതിനെ ഒരു ഒരു ഒന്ന് സന്നിവേശിപ്പിക്കും. അപ്പൊ അങ്ങ് ദൂരെയായി ചില വാനരന്മാർ ആ മതിലിന്മേൽ കുത്തിയിരിപ്പുണ്ട്. അപ്പൊ ചിലപ്പോ അമ്പലത്തിന്റെ മതിലെ കുറെ പേര് ഇരിപ്പുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും തിരിഞ്ഞു നോക്കും. എന്ന് പറഞ്ഞാൽ ആ കഥയ്ക്കകത്ത് നമ്മളെ ഉൾപ്പെടുത്തി. ഈ ഒരു കല ഈ പെന്തക്കോസിലെ പാസ്റ്റർമാർക്കുണ്ട്. അവര് ബൈബിളിലെ വാക്യം എടുത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കും. ആ സഭയ്ക്കകത്തിരിക്കുന്നവനിട്ട് വേണ്ട വിധത്തിൽ കുത്തും. അപ്പൊ ഈ സഭയിൽ ഇച്ചിരി മര്യാദകേട് കാണിക്കുന്നവനോട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തവനോട്ടോ ഒക്കെ കുത്തി ഇച്ചിരി റിബലായിട്ട് നിൽക്കുന്നവനെ ഒതുക്കി പ്രസംഗത്തിൽ ഇതുണ്ട്. ഈ പരിപാടി തന്നെ വിശ്വാസികൾക്ക് ചെയ്യാൻ അവസരമുണ്ട്. അവർക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടും. അവർ എഴുന്നേറ്റ് നിന്നിട്ട് ശരിക്കും കുത്തി പറയും സാക്ഷ്യം. എന്നിട്ട് അതിന് പറ്റിയ ബൈബിൾ വാക്യം, ഇതെല്ലാം ബൈബിളിലൂടെയാണ്. അപ്പൊ ഈ പരിപാടിക്ക് ബൈബിൾ പഠിക്കാത്തവനും പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ റോങ് ഇന്റൻഷനിലാണ് പെന്തക്കോസ്തുകാർ ബൈബിൾ പഠിക്കുന്നത്. തങ്ങളുടെ വെറുപ്പും വിദ്വേഷവും പകയും പിണക്കവും മറ്റുള്ളവന്റെ മേൽ പഴി ചാരാന്, അവനിട്ട് കുത്താന്, ഇതിനാണ് ഇവർ തിരുവെഴുത്ത് ഉപയോഗിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു വർഗം ലോകത്തിലില്ല. വിശുദ്ധ തിരുവെഴുത്തുകൾ നമ്മൾ മദ്ബഹായിൽ സൂക്ഷിച്ചു വെച്ചിരുന്നതും ചുംബിച്ചു തുറക്കുകയും വായിച്ചടച്ച് വീണ്ടും ചുംബിച്ചടച്ചു വെക്കുകയും ചെയ്തിരുന്ന വിശുദ്ധ ഗ്രന്ഥത്തെ ഇവർ വെറും വൃത്തികെട്ടവരെ. പെന്തക്കോസിലെ ഈ ഞായറാഴ്ചത്തെ കൂട്ടായ്മ കഴിഞ്ഞ് ഇവർ പോകുമ്പോ കാറിന്റെ ഡിക്കിയിൽ ഇട്ടോണ്ടാ പോകുന്ന ബൈബിള്. അറിയോ, ഞാൻ 25 വർഷം പെന്തക്കോസായിരുന്നിട്ട് ഒരിക്കൽ പോലും ഞാൻ ബൈബിൾ എന്റെ കാറിന്റെ ഡിക്കിയിൽ ഇട്ടിട്ടില്ല. I never did it and I will never do it. കാരണം ഞാനൊരു സുറിയാനി പശ്ചാത്തലത്തിലാണ്. തിരുവെഴുത്ത് എങ്ങനെയാണ് ആദരിക്കേണ്ടത്? ഞങ്ങൾ എന്റെ കൂടെയുള്ള ബന്ധക്കോസുകാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, അയ്യോ പാസ്റ്ററുടെ ബൈബിൾ എന്നാ വൃത്തിയാ ഇങ്ങനെ, ഞാൻ ബൈബിളെ കുത്തിവരക്കത്തില്ല, ബൈബിൾ അങ്ങനെ ചെയ്യ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇതൊരു ടൂളാണ്. കക്ഷത്തി വെക്കുക, ഇതിന്റെയൊക്കെ ബൈബിള് കാണണം, പിന്നെ കാറിന്റെ ഡിക്കിയിലോട്ട് വലിച്ചെറിയുക, ഒരു ബഹുമാനവും ഇല്ല അതിനോട്. എന്ന് പറഞ്ഞാൽ അവർ ആ രീതിയിൽ ഉപയോഗിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇതിൽ നല്ല പരിചയമാണ്. പിന്നെ ഇതിന് പറ്റിയ വാക്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ഈ വാക്യങ്ങൾ അറിയാം, കോണ്ടെക്സ്റ്റ് അറിയത്തില്ല, അതിന്റെ തിയോളജി അറിയത്തില്ല, അതിലൂടെ രൂപപ്പെടുന്ന ഡോക്ട്രിൻ അറിയത്തില്ല. അതുകൊണ്ട് സിസ്റ്റർ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം, പെന്തക്കോസുകാർക്ക് സെലക്റ്റീവ് വാക്യങ്ങൾ അറിയാം. അത് കുത്തുവാക്യങ്ങൾ എന്നാണ് പറയുന്നത്. അതിനുള്ള വാക്യങ്ങൾ അവർക്കറിയാം. ആ രീതിയിൽ they are experts. അവരെ തോപ്പിക്കാൻ പറ്റില്ല. അതുപോലെ ഒരു കത്തോലിക്കനെ കണ്ടാൽ കുടുക്കിയോദ്യം ചോദിച്ച് എങ്ങനെ അവനെ മറിക്കണം, ഒരു ബ്രദറുകാരനിട്ട് കുത്താനുള്ള വാക്യങ്ങൾ ഏത്, ഇങ്ങനെയുള്ള വാക്യങ്ങളാണ് ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോണ്ടെക്സ്റ്റുവലായിട്ടും തിയോളജിക്കലായിട്ടും അതാണ് ഇപ്പൊ ഗ്ലോറിയസ് ഗോസ്പലിന് മുമ്പിൽ ഇവർ അടിപതറി നിൽക്കുന്നത്. കാരണം ഇവർക്ക് കുറെ കാണാപ്പാടും കുറെ വാക്യങ്ങൾ അറിയാവുന്നല്ലാതെ കോണ്ടെക്സ്റ്റിൽ സംസാരിക്കാൻ അറിയത്തില്ല. അത്രേ ഉള്ളു കാര്യം.
ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ? ഞാൻ മനസ്സിലാക്കുന്നത് അറ്റ്ലീസ്റ്റ് ക്ലബ് ഹൗസിന്റെ പശ്ചാത്തലത്തില് കുറച്ച് പേര് ഇങ്ങനെ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാനും എന്തോ അവര് കർത്താവിന് വേണ്ടിയിട്ട് ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് എന്തോ വലിയ കാര്യം ചെയ്യാന്ന് ചിന്തിക്കുന്നവരുണ്ട്. കുറച്ച് പേര് മാറി നിൽക്കുന്നവരുണ്ട്. എന്ന് പറയുമ്പം ഈ അറ്റാക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, പിന്നെ സ്നേഹത്തോടെ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നവരുണ്ട്. അപ്പൊ രണ്ടും ഞാൻ കരുതുന്നത് രണ്ടും ദോഷകരമാണ്. Because ഈ ദേഷ്യപ്പെട്ട് പറയുന്നവരെ നമുക്ക് മറ്റുള്ളവർ മനസ്സിലാക്കും, നമുക്കും അറിയാം, മാറ്റി നിർത്താം. പക്ഷെ ഈ സ്നേഹത്തോടെ നമ്മളെ എമോഷണൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ബുള്ളിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതല്ലാതെ ആരെയും മൈൻഡ് ചെയ്യാതെ നന്നായിട്ട് വിശുദ്ധിയോടെ ജീവിക്കുന്ന പെന്തക്കോസ്റ്റുകാരുണ്ടോ?
അതായത് ഇപ്പൊ ഈ പെൺകുട്ടികളോട് പറയുമ്പം നമുക്ക് ഈ സൂക്ഷിക്കണം, ഒറ്റയ്ക്ക് പോകുന്ന സൂക്ഷിക്കണം, കൂട്ടമായിട്ട് നടക്കണം, വെളിച്ചമുള്ളിടത്ത് നിൽക്കണം, നേരത്തെ വീട്ടിൽ കയറണം. കാരണം ആരെങ്കിലുമൊക്കെ ഉപദ്രവിക്കാനോ അപമാനിക്കാനോ ഒരുപക്ഷെ റേപ്പ് ചെയ്യാനോ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്പച്ചന്മാരെ സൂക്ഷിക്കണം. വളരെ സ്നേഹത്തോടെ പിള്ളേരെ വിളിക്കുന്ന, മുട്ടായി മേടിച്ചു കൊടുക്കുക, പഴം മേടിച്ചു കൊടുക്കുക, അവര് സ്നേഹത്തിൽ പീഡിപ്പിക്കും. പക്ഷെ ഇതിലാ കൂടുതൽ പീഡനം നടക്കുന്നത് എവിടെയാണ്? ഈ ക്രൂരമായ റേപ്പുകളൊക്കെ വളരെ അപൂർവവും വിരളവുമാണ്. പക്ഷെ കൂടുതലും ഈ കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്ന എങ്ങനെയാ? ഈ സ്നേഹത്തിലും ലോകത്തിലും നിൽക്കുന്ന അങ്കിളുമാരുടെയും അപ്പച്ചന്മാരുടെയുമാ പണി കിട്ടുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ള സ്നേഹത്തിന് പോകരുത്. പെന്തക്കോസുകാരെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടി കൊടുത്തു വിടുക എന്നുള്ളതാണ് ഞാൻ ഉപദേശിക്കുന്നത്. മനസ്സിലായോ? അവന്റെ ഒരു മൊട്ടായി, അവന്റെ ഒരു സ്തോത്രം, ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. അതുകൊണ്ട് ഇപ്പൊ ഈ താഴെ ഇരിക്കുന്ന ബിനോയ്, ഈ ഇരിക്കുന്ന ബിനോയ്, ബിനോയുടെ വീട്ടിൽ ഇന്നലെ ഒരു പെന്തക്കോസുകാരൻ ചെന്നു, ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. ബിനോയ് ഒന്ന് പറഞ്ഞു, ബിനോയ് അന്ന് എന്താ നടന്നെന്ന് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കേക്കട്ടെ, നല്ല രസമുണ്ടായിരുന്നു. അവൻ വന്നിട്ട്
ആ വന്നിട്ട് ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. എന്നാലും ഞാൻ ചോദിച്ചു, നിങ്ങളെ ദൈവം ഏതാന്ന്. എന്നാ ചടിക്ക് പറഞ്ഞു യേശു. എന്നാ ഞാൻ ചോദിച്ചു, യേശു മാത്രമേ ഉള്ളൂ? ആ, അത്രേ ഉള്ളൂ. അപ്പൊ പിതാവ് പുത്രൻ, ആ ആ ആ ആ ആ, പിതാവ് പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ട്. അത് പിതാവാരാ? അത് യഹോവ. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു യഹോവ ക്രിസ്ത്യാനികളുടെ ദൈവം അല്ലല്ലോ. അതെല്ലാം പറഞ്ഞു പറഞ്ഞ് അവസാനം വന്നത് ചുരുക്കി പറഞ്ഞ ഞാനിന്ന് പ്രാർത്ഥിച്ചോട്ടെ. ഞാൻ പറഞ്ഞു നിങ്ങളുടെ ദൈവം യഹോവയല്ലേ ഇവിടെ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു വിട്ടു. അന്നേരം പുള്ളി അങ്ങ് ഇറങ്ങിപ്പോയി.
ഇവ എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ മേലെ. എനിക്കറിയാലോ, ഓരോ വീട്ടിലും ചെന്ന് ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ, ഒന്ന് പ്രാർത്ഥിക്കട്ടെ, പ്രാർത്ഥിക്കാൻ നിന്റെ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കടാ.